പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഒരു കട്ടിങ്ങുമായിട്ട് വന്നിരിക്കുന്നതാണ്. മുപ്പത്തൊമ്പത് സൈസുള്ള ഒരാളുടെ മെഷർമെൻറ്റാണ് ഇന്ന് നമ്മൾ വെട്ടി കാണിക്കുന്നത്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ നമുക്ക് അയച്ചു തന്ന ഒരളവാണ്. മുപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണവും നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് മുപ്പത്തൊമ്പതും ബ്രസ്റ്റ് നാൽപ്പതും നാൽപ്പത് നാൽപ്പതര, പിന്നെ വേസ്റ്റ് മുപ്പത്തി നാല്. അപ്പം നിങ്ങൾ പ്രത്യേകം എഴുതി വെക്കേണ്ട കാര്യം ഇങ്ങനൊന്ന് കണക്ക് കൂട്ടിക്കോണം. മുപ്പത്തൊമ്പത് അതിൻ്റെ ഒരു നാലിലൊന്ന് ശതമാനം കണ്ടിട്ട് ഒൻപത് പോയിൻറ്റ് മുക്കാൽ, അത് ഒമ്പത് മുക്കാൽ ഇഞ്ചും മുപ്പത്തൊമ്പതിൻ്റെ ആറ് ശത ആറിലൊരു ശതമാനം കാണുമ്പോൾ ആറ് പോയിൻറ്റ് അഞ്ച്, അതായത് ആറര. പിന്നെ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് അത് എട്ടര. ഇത്രയും ഒരു കണക്ക് മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇത് ബുക്കിൽ തന്നെ എഴുതി വെച്ചോണം. അപ്പോൾ ഇവരുടെ ഇറക്കം നമുക്ക് അയച്ചു തന്നിരിക്കുന്ന പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ആ നമ്മുടെ കണക്കൂട്ടിൽ നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം എന്നവർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങളും ബുക്കൊക്കെ എടുത്ത് ഏതാണ്ട് ഇതിനോടൊപ്പം തന്നെ തയ്യാറാകുക. നമുക്ക് കട്ടിങ്ങിലേക്ക് തന്നെ പോകാം. അപ്പോൾ നിങ്ങളും എന്നോടൊപ്പം വെട്ടി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിൻ്റെ ഈ കട്ടിങ്ങിൽ തന്നെ പങ്കാളിയാകുകയും ചെയ്യാം. വെട്ടി പഠിക്കുന്നവർക്കൊരു വലിയ ആശ്വാസമായിരിക്കും. മുന്നോട്ട് വെട്ടി പഠിക്കുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വലിയൊരു ആശ്വാസമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ കട്ടിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികം സമയമൊന്നും കളയുന്നില്ല, നമുക്ക് കട്ടിങ്ങിലേക്ക് തന്നെ പോകാം. അപ്പം അപ്പം ഞാനൊരു കട്ട് പീസിലാണ് ഇന്ന് ഈ തിയറി കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാകുന്ന വിധത്തിൽ തന്നെ നമുക്ക് ആദ്യം അര ഇഞ്ച് തുണി ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്തോണം. ചെയ്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇരുന്നു. ഇനി തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്കിവിടെ ഒന്നര ഇഞ്ച് ഇട്ട് വേണേലും വെട്ടാം. കാര്യം ഈ ഒരു അളവിന് ഒന്നേ പോയിൻറ്റ് ഇരുപത് നമുക്ക് വേണം. അപ്പം ഇങ്ങനെ ഒരു മാർക്ക് ആദ്യം അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇട്ടതിന് ശേഷം പതിനഞ്ച് ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. പതിനഞ്ച് ഇഞ്ചാണ് ഇറക്കം. പതിനഞ്ച്, ഇവിടെയും പതിനഞ്ച്. ഈ പതിനഞ്ച് മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം തയ്യൽ അഥവാ പഠിക്കുന്നവരാണ് എൻ്റെ കൂടെ തന്നെ വെട്ടിപ്പോണം കേട്ടോ, എങ്കിലേ ഉള്ളൂ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി മുപ്പത്തി ഒമ്പതിൻ്റെ ആറിൽ ഒന്നാണ് നമ്മൾ ഷോൾഡറും കൈക്കുഴിയും കൊടുക്കുന്നത്. അപ്പോൾ ആറര ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ മൊത്തം വരും. അപ്പോൾ ആറര ഇവിടെയും ആറര, ഇങ്ങോട്ടും ആറര. പ്രത്യേകം നോക്കിക്കോണം, നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് തന്നെ മനസ്സിലാക്കാവുന്ന മെത്തേഡാണ് ചെയ്യുന്നത്. ഇത്രയും മനസ്സിലായല്ലോ? ഇത്രയും മനസ്സിലായി. ഇങ്ങോട്ടും ആറര, ഇവിടുന്നും ആറര, ഷോൾഡറും ആറര, കൈക്കുഴി ആറര. ഇനി നമ്മൾ ഇതിന് നെക്ക് നമുക്ക് അളവ് തന്നിരിക്കുന്നത് വൈഡ് രണ്ടേ മുക്കാൽ മതി. എട്ടേ കാലിഞ്ച് തീർന്ന് കിട്ടണം. അപ്പം നമുക്ക് എട്ടിഞ്ച് മാർക്ക് ചെയ്യാം. നെക്ക് ഒരുപാട് വൈഡ് വേണ്ട, ഷോൾഡർ ഊരിപ്പോന്നു പല പ്രാവശ്യം തയ്ച്ചിട്ടു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വെട്ടി കാണിക്കാവോ എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നെക്ക് നമ്മൾ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. ഇനി മുപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ കൂടെ നാലിഞ്ചും കൂടെ ചേർത്ത് നാൽപ്പത്തി നാല് നമുക്ക് വരും. അപ്പം അതിൻ്റെ നാലിലൊന്ന് വേണം ഇവിടെ മാർക്ക് ചെയ്യാൻ. മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ നാലോട് ചേർത്ത് നാൽപ്പത്തി മൂന്ന് കേട്ടോ. നാൽപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്നാകുമ്പം പത്തേ മുക്കാൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. പത്തേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്തു. മുപ്പത്തി നാലാണ് ഇടവെണ്ണം, എട്ടര ഇവിടെയും മാർക്ക് ചെയ്തു. ഇനി ഈ വര തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യണം. എങ്ങനെ? ഒന്നേകാലിഞ്ച് നമ്മുടെ തയ്യൽ തുമ്പിടണം. എന്നിട്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കുക, കൈക്കുഴിയുടെ ഏറ്റവും സെൻറ്റർ ആറ് നമ്മൾ താത്തു. ഈ മൂന്നേകാല്, ഈ മൂന്നേകാലിൽ നിന്ന് വേണം നമ്മൾ ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇങ്ങനെ ചെയ്യാം. എത്ര ഇതാണ് നമ്മൾ ഡോട്ടിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ കൈക്കുഴി വെട്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഒറിജിനൽ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യും. ഇത് മാർക്ക് ചെയ്യും, നല്ല റൗണ്ടിൽ മാർക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. ഇപ്പം മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും ഒരു സ്കെച്ച് നിങ്ങൾ പ്രത്യേകം ഒന്ന് പഠിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും വരച്ചല്ലോ, വരച്ച് വെട്ടി എന്ന് കരുതുന്നു. ഇനി നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. പതുക്കെ തന്നെ വെട്ടി കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാകട്ടെ. ഇങ്ങനെ തന്നെ റൗണ്ട് വെട്ടണം കേട്ടോ. അതുപോലെ തന്നെ പഠിക്കുന്നവരാണെങ്കിൽ ഒരു പഴയ മുണ്ടിലോ കട്ട് പീസിലോ ഒക്കെ വെട്ടി നോക്കണം ഈ അളവിൽ. എന്നിട്ട് ഇട്ട് നോക്കുമ്പോൾ കൃത്യം നിങ്ങൾക്കിതിൻ്റെ ഒരു രീതിയെപ്പറ്റി മനസ്സിലാവും ഇതേ അളവിൽ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ക്രോസ് അല്ല സ്ട്രെയിറ്റ് ആണ്, അത് കാണിച്ചു തരാം. ഫ്രണ്ട് പീസ് വെട്ടാൻ വേണ്ടി തുണി ഇങ്ങനെ തന്നെ രണ്ടായിട്ട് മടക്കി തിരിച്ചിട്ടിട്ട് ബാക്ക് പീസ് നമുക്ക് ഒന്നര ഇഞ്ച് ഇവിടെ കിട്ടുന്ന പോലെ കയറ്റിയിടണം.
ബാക്ക് പീസ് ഇടുന്ന ആ വിധമൊക്കെ മനസ്സിലായല്ലോ. നിങ്ങൾ ഇട്ട് പഠിച്ച് കൂടെ വെട്ടിപ്പോകാൻ വേണ്ടിയാണ് ഇത്രയും സ്ലോയിൽ കാണിക്കുന്നത്. ഇങ്ങനെ ഇട്ടു. ഇട്ടിട്ട് ഒന്നര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്യണം. ഒന്നര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, കാലിഞ്ച് ഈ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യണം. ഈ സൈഡിൽ നിന്ന് കാലിഞ്ച്, കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ രണ്ടേ മുക്കാലാണ് കൊടുത്തത്. അപ്പോൾ തയ്യൽ തുമ്പ് തീർന്ന് ഇവിടെ മൂന്നിഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഒന്നേ ആറിഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ അളവ്. അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്താൽ മതി. അഞ്ചേ മുക്കാൽ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്തു. നല്ല റൗണ്ടിൽ വെട്ടിവിടണം കേട്ടോ, ഒരിക്കലും ഇവിടെ ക്രോസായി പോകില്ല. ഇനി വേണ്ടത് ഈ മാർക്കിൽ നിന്നും നമ്മൾ സാധാരണ മൂന്നാണ് കൊടുക്കുന്നത്, ഇത് നമ്മൾ മൂന്നേ കാല് കൊടുക്കണം. ലേശം വണ്ണം കൂടിയതിലും കപ്പ് സൈസും ഉള്ള സ്ഥിതിക്ക് കാലിഞ്ച് കൂട്ടി മൂന്നേ കാല് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. ഈ ബാക്ക് പീസിൻ്റെ കൈക്കുഴി വെട്ടി നമ്മൾ നിർത്തിയെടുത്തുന്ന ഇങ്ങനെ മാർക്ക് ചെയ്യണം. മൂന്നേകാല് കൊടുക്കുന്നത് ഈ മാർക്കിൽ നിന്ന് കേട്ടോ. ഈ മാർക്ക് കണ്ടോ, ഒന്നേകാല് തള്ളിയുള്ള ഈ മാർക്ക് ഇവിടുന്ന് ഇങ്ങനെ വെട്ടണം. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പീസ് മാറ്റി ഇതങ്ങ് കറക്റ്റ് ചെയ്യുക ആദ്യം കേട്ടോ. ഒന്നര ഇഞ്ച് നമ്മൾ തള്ളി വെട്ടിയത് ആദ്യം കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തിട്ട് നാലേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു, നാലേ കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബെൽറ്റ് പീസ് എങ്ങനെ നമുക്ക് വെട്ടാമെന്ന് സ്പീഡിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതാ നാലേ കാല് ഇങ്ങനെ വെട്ടി ഒരു മാർക്ക്. നിങ്ങൾ ഒരു കാരണവശാലും ഒരു പ്രത്യേക രീതിയിൽ മനസ്സിലാകാത്ത വിധത്തിലുള്ള കണക്ക് കാര്യങ്ങൾ ഒക്കെ പലരും പറയും. അതിനേക്കാട്ടിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന ഒരു ഭാഷയിലും മനസ്സിലാകുന്ന ഒരു രീതിയിലുമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മെഷർമെൻറ്റ് വെച്ച് നമ്മുടെ സ്വന്തം ഐഡിയയിൽ വ്യത്യാസങ്ങളും വരുത്താം. അപ്പോൾ നാലര ഇഞ്ച് വെച്ചതേ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ആദ്യം മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ കാലിഞ്ച് തള്ളി വെട്ടിയിടം വെച്ച് വെട്ടിപ്പോവാം. ഇങ്ങനെ വെട്ടിപ്പോയി. രണ്ടിനൊക്കെ നല്ല റൗണ്ടി വെട്ടണേ. ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി.
കറക്റ്റ് ബാഗിൻ്റെ രീതിയിൽ തന്നെ വെട്ടിപ്പോകും, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് ബ്ലൗസ് ഒക്കെ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ, ഇത്രയും മനസ്സിലായി മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ ബാഗ് എടുത്തങ്ങ് മാറ്റും. മാറ്റിയിട്ട് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അര ഇഞ്ച് എവിടെ? ഈ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ അര ഇഞ്ച് തള്ളിയിട്ട് ടേപ്പ് ഇങ്ങനെ വെക്കുന്നു. അര ഇഞ്ചിലോട്ട് വെച്ച് നേരെ വെക്കുന്നു. വെച്ചിട്ട് പത്തര ഇഞ്ച് ഡാട്ട് മാർക്ക് ചെയ്യുന്നു. ഇങ്ങനൊരു മാർക്ക്. അതെന്തിനാണ് ചെയ്യുന്നത്? പത്തിഞ്ച് തീർന്ന് കിട്ടണം ഫ്രണ്ട് ഡാട്ടിന് മാർക്ക്. ഇവിടുന്ന് നമ്മൾ മൂന്നേ മുക്കാൽ കൊടുക്കുന്നു. ഈ മാർക്കിൽ നിന്ന് മൂന്നേ മുക്കാൽ കൊടുക്കുന്നു. കൊടുത്ത് ഇങ്ങനൊരു സ്ട്രെയിറ്റ് മാർക്ക് കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഡോട്ടിട്ട് ഡോട്ടിട്ട് ഈ മുക്കാലിഞ്ചെ കൊള്ളിച്ച് ഇവിടം വരെ വരുത്തണം. മനസ്സിലായോ? ഡോട്ടിട്ട് ഈ മുക്കാലിഞ്ച് ഇവിടെ. അതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ഇനി ഈ ബെൽറ്റ് പീസ് ആദ്യമേ വെട്ടുന്നു. ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. എന്നിട്ട് കാലിഞ്ച് ബെൽറ്റ് പീസിൻ്റെ ഇവിടെ തയ്യൽ തുമ്പ് തള്ളിയിട്ട് മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് എട്ടര ഇവിടെ മാർക്ക് ചെയ്തു. ഒന്നേകാലിഞ്ച് ഇവിടെയും കൊടുത്തിട്ട് സ്ട്രേറ്റിലിങ്ങനെ മാർക്ക് ചെയ്യണം. ഉണ്ടോ? ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇത്രയും മാർക്ക് ചെയ്തു. ഇനി ബെൽറ്റിൽ ഒരു പണിയും കൂടെ ഉണ്ട്. ഒരു കാലിഞ്ച് ഈ ഭാഗത്തോട്ട് എടുത്തു കൊടുക്കും. അത് നമ്മുടെ ഫ്രണ്ടിനൊക്കെ പിടിച്ചിരുത്തുന്നതും പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഇവിടുന്ന് ഇങ്ങനെ വലിഞ്ഞു വരുന്നത്. അപ്പം അത് നമുക്ക് നോക്കാം. ഈ കട്ടിങ്ങിൽ വെട്ടിയാൽ ഒരു കാരണവശാലും നമുക്ക് ഈ മാർക്ക് കൊടുക്കുന്നതിന് അടിവയറുള്ളവരാണെങ്കിൽ പോലും ഇത് ഒരുപാട് ചുളിഞ്ഞ് നിൽക്കത്തില്ല. ഫ്രണ്ട് നല്ലപോലെ വലിഞ്ഞു നിൽക്കും. അപ്പം നമുക്ക് ബാക്ക് പീസുമായി ബെൽറ്റ് പീസുമായി. ബെൽറ്റ് പീസും നമ്മൾ മാറ്റുന്നു. മാറ്റിയിട്ട് മൂന്നേ മൂന്നര ഇഞ്ചാണ് ടക്ക്. അപ്പം ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു, ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. മുക്കാലിഞ്ച് ഇവിടെ എടുത്ത് വിടണം, മുക്കാലിഞ്ച് ഇവിടെ എടുത്ത് വിടണം. മുക്കാലിഞ്ച് ഇങ്ങനെ തള്ളി ഈ ഡാട്ടിൻ്റെ ഈ പോയിൻ്റ് വരെ, ഇവിടുന്ന് ഈ പോയിൻ്റ് വരെ. അത് പ്രത്യേകം ഓർത്തോണം, ഈ ഡാട്ടിൻ്റെ ഇവിടം വരെ എടുക്കാവുള്ളൂ. ബാക്കി ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് മുക്കാലിഞ്ച്. ഇപ്പം ശ്രദ്ധിച്ചോ, ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ മുക്കാലിഞ്ച് എടുത്ത് ഇവിടെ തീരണം.
ഇങ്ങനെ മുക്കാലിഞ്ചിട്ട് ഇവിടെയും ചെയ്യണം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മൾ മാർക്ക് കൊടുക്കണം, സെൻറ്റർ മാർക്ക് കൊടുക്കണം, ഇവിടെ മാർക്ക് കൊടുക്കണം. ഇനി നമ്മൾ ഇവിടുത്തെ സെൻറ്റർ ഡാട്ട ഏകദേശം ഈ ഡാട്ടിന് അടുത്ത് വരുന്ന പോലെ തന്നെ ഒരു മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും സ്ട്രെയിറ്റായിട്ട്. ഇതും കഴിഞ്ഞു. കാലിഞ്ച് ഇവിടെ എടുത്ത് വിടണം. അതായത് ഫ്രണ്ടിൻ്റെ ചുളിവ് അല്ലെ ഫ്രണ്ട് നെക്ക് വലിഞ്ഞ് നിൽക്കാൻ വേണ്ടി ഒരു കാലിഞ്ച് ഇതാ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ എടുത്ത് ആ സെൻട്രൽ ഡാട്ടിൻ്റെ അവിടെ നമുക്ക് നിൽക്കണം. മാർക്ക് കൊടുത്തു. ഇനി ഒന്നേ കാലിഞ്ച് താത്ത് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഫ്രണ്ട് കുഴിച്ചു വെട്ടണം. ഇങ്ങനെ തന്നെ ഡോട്ട് ഇട്ടിട്ടേ വെട്ടാവുള്ളൂ, ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോകും. കണ്ടോ, ഈ ഡോട്ട് ഇട്ടിട്ട് ഫ്രണ്ട് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി നമ്മുടെ ഫ്രണ്ടിലോട്ടിരിക്കണം ഈ ഫ്രണ്ട് പീസ്. എന്നിട്ട് കത്രിക ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കത്രികയുടെ ഈ സൈഡ് ടേബിളെ കൊടുത്ത് വേണം നമ്മൾ വെട്ടാൻ. കത്രിക പൊക്കുകയേ ചെയ്യരുത്, പൊക്കിയാൽ നമ്മുടെ ഇവിടുത്തെ ഷേപ്പ് പോകും. കത്രിക ഇങ്ങനെ ഈ സൈഡില്ലേ, ഈ സൈഡ് മേശയെ കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ വെട്ടണം. അപ്പം ഈ ഫ്രണ്ട് എടുത്ത് വെട്ടുന്നതിൻ്റെ ഒരു വശം നമുക്ക് നല്ലപോലെ കിട്ടും. ഇനി വേണ്ടത് റിഗാൾ ഡാട്ടും മാർക്ക് ചെയ്യണം. അപ്പം നമ്മുടെ ഫ്രണ്ടുമായി ബാക്കുമായി ഇനി കൈയുടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്ത് വേണം? ഇനി കട്ടിങ് കഴിഞ്ഞിട്ട് ഫ്രണ്ടും ബാക്ക് പീസും ബെൽറ്റ് പീസ്, അതായത് നമ്മുടെ കട്ടിങ് പീസ് താഴത്തെ വെച്ച് ഇതിനെന്തെങ്കിലും ഇറക്ക വ്യത്യാസങ്ങൾ സൈഡ് വശത്തുണ്ടോ എന്ന് പ്രത്യേകം ചെക്ക് ചെയ്ത് നോക്കണം. ഈ ഡാട്ട് പിടിച്ചിട്ട് നോക്കണം. ഡാട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഒപ്പം പിടിക്കണം. പിടിച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് സൈഡ് ഇങ്ങനെ വെച്ച് നോക്കണം. തയ്യൽ തുമ്പും തള്ളിയിട്ട് നമുക്ക് എവിടെയെങ്കിലും വ്യത്യാസം നമ്മുടെ കട്ടിങ്ങിന് വന്നിട്ടുണ്ടോ എന്ന് നോക്കി ക്ലിയർ ചെയ്തിട്ടേ ബാക്കിയിലേക്ക് പോകാവുള്ളൂ. മനസ്സിലായോ? ഈ കൈക്കുഴിയുടെ കണക്കും കൂടെ ഞാൻ കൈ വെട്ടുമ്പോഴത്തേനും പറഞ്ഞുതരാം. ഇപ്പം കൈ വെട്ടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാം. കൈ ആദ്യം നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഒൻപത് ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്യണം. ഒമ്പത് ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്തു. ഒന്നേ കാലിഞ്ച് ഹെമ്മിങ്ങിന് മാർക്ക് ചെയ്തു മാർക്ക് ചെയ്തു. പതിനൊന്നര ഇഞ്ച് കൈലൂസ് അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്തു. പതിനൊന്നരയെന്ന് എഴുതണം. ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ്. മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം.
മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് സ്ട്രേറ്റ് വരെ. എന്നിട്ട് മുപ്പത്തി ഒൻപതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്ന ഒൻപതേ മുക്കാൽ, ഒമ്പതേ മുക്കാലിൽ ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് എട്ടേ മുക്കാൽ കൈക്കുഴി തീർന്ന് കിട്ടണം. ഈ മേളിൽ നിന്ന് എട്ടേ മുക്കാൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? ഇങ്ങനെ നമുക്ക് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വെക്കുമ്പോഴേ അറിയാം.
கரண்ட் எப்படின்னா வந்துச்சு?
ഇപ്പോൾ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ വരയുന്ന എട്ടേ മുക്കാൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾക്ക് സംശയം തോന്നിയെങ്കിൽ നമ്മുടെ ഈ ബാക്ക് പീസ് എടുത്തിട്ട് ഷോൾഡറിന് അര ഇഞ്ച് തുമ്പ് തള്ളണം, അര ഇഞ്ചോ കാലിഞ്ചോ ഒരു പോയിൻറ്റ്. എന്നിട്ട് ബാക്ക് പീസ് ഇങ്ങനെ വെച്ച് നോക്കണം, നമ്മുടെ മാർക്കുമായിട്ട് കറക്റ്റാണോ എന്ന്. ഞാൻ കാണിച്ചു തരാം. നോക്കിക്കേ, എത്രത്തോളം കറക്റ്റായിട്ടാണ് ബാക്ക് പീസ് നിൽക്കുന്നതെന്ന്. അപ്പം നമ്മൾ വെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മൾ തയ്ക്കുന്ന കാര്യം കൂടെ മുന്നിൽ കണ്ടിട്ടേ ഉള്ളൂ വെട്ടാവുള്ളൂ. ഇല്ലേ കട്ടിങ് പ്രോബ്ലമാണ്, പിന്നെ തയ്ക്കുമ്പം പ്രോബ്ലമാവും, തയ്ച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് കൊടുക്കുമ്പം പ്രോബ്ലമാവും. അങ്ങനെയല്ല. അപ്പം വെട്ടുമ്പം തന്നെ ഇപ്പം ഞാൻ ചിട്ടയായിട്ട് കാണിച്ചു തന്നുള്ള തന്നെ എല്ലാ രീതികളും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തേ പോകാവുള്ളൂ. അപ്പം നമ്മൾ വേറൊരു ടൈലറിന് ഈ കട്ടിങ് കൊടുക്കുമ്പോഴും അവർക്കും തയ്ക്കാൻ ഈസിയാകും. നിങ്ങൾ തയ്ക്കുമ്പോൾ ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബ്ലൗസ് തയ്ച്ചും തീരും. ഇനി നമുക്ക് കൈ വെട്ടിയെടുക്കാം. ഇപ്പം കൈയുടെ കാര്യം ഏകദേശം ഐഡിയ ആയല്ലോ. ഇനി നിങ്ങൾക്ക് വേണ്ടത് കൈ കുഴിച്ച് വെട്ടുന്ന തിയറി പറഞ്ഞു തരണം അല്ലേ? ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് അതും കൂടെ പറഞ്ഞു തരണമല്ലോ. പ്രത്യേകം ശ്രദ്ധിക്കൂ. കൈ കുഴിച്ച് വെട്ടുന്ന ഈ മാർക്കിൽ നിന്ന് ഒന്നേകാൽ ഇഞ്ച് ഇവിടെ തള്ളണം, ഇവിടുന്ന് രണ്ടര ഇഞ്ചും തള്ളണം. ഇവിടുന്ന് ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് മുക്കാലിഞ്ച് വരുന്ന പോലെ നമ്മൾ കുഴിച്ചാൽ മതി. ഇത് അഞ്ചുണ്ട്, അഞ്ചര രണ്ടര, ഇവിടെ മുക്കാലിഞ്ച് വരുന്ന പോലെ ഇവിടുന്ന് ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ പോകും. സാധാരണ കൈ വെട്ടുന്നവർ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോ ഇടുന്നവരാണ്. അവർ കൈയുടെ സെൻറ്റർ നോക്കുന്നു, സെൻറ്ററിൻ്റെ ഇവിടെ ഒരു മാർക്ക് തരുന്നു, സെൻറ്റർ പോർഷൻ നോക്കുന്നു, അവിടുന്ന് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്യുന്നു, ഇവിടുന്ന് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരേ ഒരു ഭാഷയേ ഉള്ളൂ. രണ്ടര ഇഞ്ച് ഇവിടുന്ന് ഇടുക, ഒന്നേകാൽ ഇഞ്ച് ഇവിടുന്ന് ഇടുക, ഇത് രണ്ടിൻ്റെയും നടുക്ക്, അതായത് ഈ ഒന്നേകാലിൻ്റെ ഈ രണ്ടരയുടെയും നടുക്ക് മുക്കാലിഞ്ച് താക്കുക. അപ്പോൾ കറക്റ്റ് ഈ മാർക്ക് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അതുപോലെ നമ്മൾ വലിയ ഐഡിയയിൽ ഒരു തിയറി പറഞ്ഞാൽ ഒരിക്കലും പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് മനസ്സിലാകത്തില്ല. ഏത് ഒറ്റ വീഡിയോ കണ്ടാൽ ഒരു വീഡിയോയിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും അവർക്ക് മനസ്സിലായാൽ നമുക്കത് സന്തോഷം. പിന്നെ കൈ വെട്ടുമ്പോൾ എപ്പോഴും ഈ സൈഡിൽ ഇങ്ങനെ വെട്ടി പോകുന്നേകാല് വരുന്നവർ ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടി ഈ രണ്ടരയിൽ ഇങ്ങനെ പിടിക്കും. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഇത് വേണം. ഞാൻ ആ വെട്ടിയ പീസ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. പ്രത്യേകം സ്കെയിലിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. രണ്ടെണ്ണം പ്രാവശ്യം വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തിയറി പിടികിട്ടും. ഈ സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്യുക, ഇല്ലേ? അപ്പോൾ നമുക്ക് എന്തുവായി? ബാക്ക് പീസ് നമ്മൾ വെട്ടി, നമ്മൾ മുപ്പത്തൊമ്പത് സൈസാണ് ഓർത്തോണം. വെട്ടി, ഫ്രണ്ട് പീസ് വെട്ടി, കൈ വെട്ടി, ബെൽറ്റ് പീസ് വെട്ടി. ഇപ്പോൾ ഏകദേശം ഒരു കട്ടിങ് പൂർത്തീകരിച്ചിരിക്കുവാണ്. ഇപ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾ തയ്ച്ച് നന്നായിട്ട് പഠിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ സൈസ് നമ്മുടെ ഫോളോവർ പറയുന്ന അനുസരിച്ചാണ് ഇപ്പം ഞാൻ വെട്ടി വിടുന്നത്. വ്യത്യസ്തമായ റെയർ മെഷർമെൻറ്റ് വരുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് വെച്ചാണ് നമ്മൾ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പം നിങ്ങളും ഇതിനോടൊപ്പം തന്നെ വെട്ടി മാർക്ക് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, സ്പീഡ് കുറച്ച് കുറച്ച് പറയുന്നുണ്ട്. നിങ്ങൾ വെട്ടി മാർക്ക് ചെയ്ത് ക്ലിയറാക്കി പിന്നെയും വെട്ടി നോക്കുക, പിന്നെയും വെട്ടി നോക്കുക. വെട്ടുന്ന നിങ്ങളുടെ സ്വന്തം മെഷർമെൻ്റ് ആണെങ്കിൽ നിങ്ങളത് തയ്ച്ച് ക്ലിയർ ചെയ്ത് നോക്കുക. സമയം കിട്ടുന്ന പോലെ ഞാൻ തയ്ക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾക്ക് ഇട്ട് തരാം. ഏകദേശം കുറേയേറെ പേര് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ഒത്തിരി തിരക്ക് വരുന്നതിന് മുന്നേ നിങ്ങളും പഠിച്ചെടുക്കുക. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിച്ച് പൈസ സമ്പാദിക്കാവുന്ന നല്ല ആൾക്കാരായി മാറട്ടെ, നല്ല ടൈലറായി മാറട്ടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ നല്ലൊരു പേരെടുത്ത ടൈലറായി മാറട്ടെ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മറ്റുള്ളൊരു ടൈലറെ ആശ്രയിക്കാതെ വീട്ടിൽ നിന്ന് സമയം കിട്ടുന്ന പോലെ ടീച്ചർമാരൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ തയ്ച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം സ്വന്തമായിട്ട് തയ്ച്ച് തയ്ച്ച് തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊരു എക്സ്ട്രാ വരുമാനം കൂടെ കിട്ടും. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ കണക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്പീഡിൽ പറയുന്നതുകൊണ്ടായിരിക്കും. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, മാനുവലായിട്ട് തന്നെ വെട്ടി കാണിക്കുന്നു. അതുതന്നെയാണ് യൂട്യൂബിൻ്റെ തിയറിക്കും ഇഷ്ടം. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാകട്ടെ, നല്ല ടൈലറായി മാറട്ടെ, പഠിച്ചതെല്ലാം ഉപയോഗപ്രദമാകട്ടെ എന്ന് ഹൃദയം തുറന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും നേർന്നുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഷെയറിങ് ആണ് എൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരമായിട്ട് മറ്റുള്ളവരിലേക്കും കൂടെ എത്തട്ടെ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് വിടണം. Okay, thank you.